പാട്ടുവേദിയെ വിസ്മയിപ്പിക്കുന്ന പ്രകടനവുമായി മുഹമ്മദ് യാസിൻ എത്തുന്നു.
നീ കാണുമോ തേങ്ങുമെന്നുൾക്കടൽ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിന്റെ ഭാവി എന്ന് പറയുന്നത് you will be become a very great singer.
K J Yesudas ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
എന്തായാലും ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ട്. I love you.
I love you too sir.
And I love your way of singing too.
വിധികർത്താക്കൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന ഈ പ്രകടനം കാണാൻ നമുക്ക് കാത്തിരിക്കാം.
ഇവൻ ഗംഭീരനാണ്, ഇവനൊരു ജബർദസ്തമാണെന്ന് അപ്പോഴാണ് മനസ്സിലായത്.
രാഗവേദിയിലേക്ക് ഒരടിപൊളി പ്രകടനവുമായി ജാൻവി എത്തുന്നു.
ചിരി ചിരിയോ നിന്നൊമ്പര ചിരിയിൽ പിറന്നാൾ പിറയോ.
ഇവിടെ ഒരു ഓളം തീർക്കാൻ പറ്റി. മോളുടെ പാട്ട്, ആ ഡാൻസേഴ്സിന്റെ ഡാൻസ്,
ക്രോണിക് ബാച്ചിലർ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
മധുവിന്റെ പെർഫോമൻസ്, എന്തൊക്കെ ആകെ ഇവിടെ അങ്ങ് ഒരു
ജീവിക്കാൻ വേണ്ടി ഓരോ തത്രപ്പാടുകൾ.
രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി വിഹാൻ എത്തുന്നു. മിടുമിടുക്കി എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
പോലൊരു പെണ്ണ് പാൽ പായസം. ഞാനൊരു പാട്ട് പാടൂ, അതിന് ട്യൂണുള്ള ഒരു പാട്ട് എം ജി അങ്കിള് പാടണോ?
ആ.
കുരുന്ന് താരങ്ങളുടെ പുതിയ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
മി, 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 പാ. മി, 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 പാ.
അനദീനർദ്ധം തിന്നാരെ.